തിരുമധുരം നീ പകർന്നു നൽകിയ തിരുവോണമിനിയും വരുമോ? പൂക്കളമെഴുതിയ കയ്യാൽ നെഞ്ചിൽ ഉലകം ചാർത്തിത്തരുമോ? പൂക്കളമെഴുതിയ കയ്യാൽ നെഞ്ചിൽ ഉലകം ചാർത്തിത്തരുമോ? ഓ സഖീ, പ്രാണസഖീ.
നോ, ഉണ്ടേതാ?
Middle class.
Okay, എന്നാ.
ഓണം മിഡിൽ ക്ലാസിന്റെ ആഘോഷമല്ലടാ. ഏ, തീർന്നോ?
സാധനം തീർന്നു.
എങ്ങനെ?
അണ്ണൻ പാട്ട് പാടിയില്ലേ?
ആ.
അതിന്റെ ഇടയ്ക്ക് എക്സ്ട്രാ ഒന്ന് രണ്ടെണ്ണം ഇവിടെ അങ്ങ് പോയി.
അമ്പടാ, ഒരെണ്ണം എടുക്കണ്ടേ?
എടുക്കണം.
എന്റെ വല്ലതും ഉണ്ട്?
എന്റെ ഒരു 150 രൂപ ഉണ്ട്.
അവിടെ.
മനസ്സ് മാത്രം.
മനസ്സും കൊണ്ട് ചെന്ന സാധനം കിട്ടത്തില്ല.
ഹാപ്പി ഓണം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ വേഷത്തിൽ ഇതെങ്ങോട്ട് പോവാ?
കോഴി വരെ പോവായിരുന്നു സാർ.
ഈ വേഷത്തിലോ?
ഞാൻ എന്റെ ഫുൾ മാവേലി വേഷത്തിൽ പോയി കഴിഞ്ഞാൽ എന്റെ പ്രജകൾ എന്ത് വിചാരിക്കും?
പ്രജകളോ?
പ്രജകളെന്ന് പറഞ്ഞാൽ ഇവരെ ക്യൂ നിൽക്കുന്ന ആൾക്കാര്.
ഈ തലയിരിക്കുന്ന സാധനം?
അതെന്റെ സേഫ്റ്റിക്ക് വെച്ചതാ.
സേഫ്റ്റിക്ക് വേണ്ടി.
അതെ.
ഈ കിരീടം ഇതെന്തുവാണോ ഈ ഇൻഡിക്കേറ്റർ വെച്ചേക്കുന്നത്?
ഏത് ഏത് ഇൻഡിക്കേറ്റർ? അയ്യോ, ഞാനിട്ടില്ല, സാറിട്ട് വന്നത്.
ഇതൊക്കെ പെറ്റി അടിക്കേണ്ട കേസാ ഇതൊക്കെ.
ഇത് കൊള്ളാം. സാധാരണ ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിലാ പറ്റി, ഇപ്പൊ ഇട്ടേന് പറ്റിയോ?
ഡോ ഡോ ഡോ, ഈ ഇൻഡിക്കേറ്റർ എന്ന സാധനം ഈ ഓണത്തിന് ഇട്ടിട്ട് അടുത്ത ഓണത്തിന് ഓഫ് ചെയ്യാനുള്ളതല്ല, മനസ്സിലായോ? ഇങ്ങോട്ട് വന്ന് ഹെൽമെറ്റ് ഇല്ലാതെ പറ്റിയതോ? ഹെൽമെറ്റ് വെക്കാത്തന്റെ.
എന്തോ നിങ്ങളുടെ പേര്?
മഹാബലി.
മഹാബലി.
എങ്ങാതിരുന്ന് എഴുതിക്കോ.
ഒതുക്കടാ, ഒതുക്ക് ഒതുക്ക് ഒതുക്ക്.
എന്തിനാണ് സാറേ സാറിനെ ഞാൻ കൊടുക്കുന്നത്? നമ്മളൊരു ഫീൽഡ് അല്ലല്ലോ.
നിങ്ങൾക്ക് എനിക്കിട്ട് ഉണ്ടാക്കാൻ വന്നേക്ക് വന്നോടാ. ബുക്കും പേപ്പർ പറ.
അല്ല, എനിക്കറിയാൻ വേണ്ടി, എപ്പോ നമ്മളെ കണ്ടാലും ഈ സാറ് ബുക്കും പേപ്പറും, ഈ ബുക്കിനകത്ത് പേപ്പറുള്ള കാര്യം സാറിന് അറിയാം.
നിർത്താ. നീയൊക്കെ വെള്ളം അടിച്ചിട്ടുണ്ടോ?
നല്ലൊരു ഓണമായിട്ട് ആരാണ് സാറേ വെള്ളം അടിക്കുന്നത്? ഞാനും അടിച്ചു, അവനും അടിച്ചു, സാർ അടിച്ചാ?
ഞാൻ കുടിച്ചില്ലടാ.
ഞങ്ങൾ വേറെ ഇപ്പോൾ സാധനം എടുക്കണമെങ്കിൽ പറ.
അങ്ങനാണെങ്കിലേ എനിക്കൊരു നെപ്പോളിയന്റെ അര എടുത്തോണ്ട് പോയി.
പുള്ളിയില്ലെങ്കിൽ?
പോകണ പേപ്പർ.
സാറിന് ബീഡിക്കാൻ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോ ഈ പേപ്പർ തന്നെ സാറിന്.
ഡോ ഡോ ഡോ, നീയൊക്കെ കള്ളു കുടിച്ചിട്ട് വേറെ വർത്തമാനം പറയാം ഓണമായിട്ട്. ഇങ്ങോട്ട് ഇറങ്ങാ, ഇങ്ങോട്ട് മാറിക്ക്. സാറേ, ഒരു 195 എഴുത്.
ഇവരേലും ഒരു കോപ്പിലും വേണ്ട സാറേ.
ഡോ, ഇങ്ങോട്ട് ഇറങ്ങണം. അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി. ഒരു 195.
സാർ, അങ്ങനെ 290.
അങ്ങോട്ട് മാറിക്കണം.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ കേസ്?
പഴയ പോലെ ഇടുക്കിയിലെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ വീണ്ടും പോലീസ് പിടിച്ചു.
ഇത് കഴിഞ്ഞില്ലേ കേസ്?
ഇത്തവണ ഓണമല്ലയോ പൊന്നുമോനെ, അതോട് ഇച്ചിരി ചക്കര പുരട്ടി കളിയോടൊക്കെ കൊണ്ടുവന്നും പറഞ്ഞ് കുഞ്ഞമ്മ പൊതി തന്നു.
സ്വാഭാവികം.
സൂക്ഷം പോലെ വീണ്ടും പൊതി മാറി കഞ്ചാവ്.
നിനക്കിതെല്ലാ പ്രാവശ്യം ഇങ്ങനെ പൊതി മാറ്റം തന്നെ അല്ലേ?
ഇങ്ങനൊരു പാഴ് ജന്മം.
എന്നാലും കഞ്ചാവ് കച്ചവടം ഒന്നും സമ്മതിക്കരുത് കേട്ടോ. സാറേ, ഞാൻ ഫസ്റ്റ്.
130. ഇങ്ങോട്ട് മാറിക്കണം, നീ വേണം.
ഊത്. 500.
അല്ല, അണ്ണന്റെ ശ്രദ്ധ പാട്ടിലായിരുന്നപ്പോ എന്റെ ശ്രദ്ധ ആ സാധനത്തിലായിരുന്നു.